പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. മലർവാടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി നമ്മൾ ബനാറസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടപ്പോൾ ഞാൻ ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഷോപ്പിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഷോപ്പിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ബനാറസിൻ്റെ കുറേ പുതിയ മോഡലും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടിട്ട് വേറൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇനി ആരെങ്കിലും ബനാറസി ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇന്നിടുന്ന ഈ വീഡിയോന്ന് നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. നമ്മളെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് റീഫണ്ട് ഇല്ല. പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ പറയുക, രാത്രി 9 മണിക്ക് ശേഷം നമ്മളെ മെസ്സേജിൽ മറുപടി ഉണ്ടാവില്ല, പിറ്റേന്ന് രാവിലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ രാത്രി 9 മണിക്ക് ശേഷം മെസ്സേജ് ചെയ്യുന്നതിലൊന്നും മറുപടി കിട്ടിയില്ല എന്നുള്ള ബുദ്ധിമുട്ടൊന്നും ആരും കരുതരുത്. നേരം വെളുത്താൽ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നമുക്ക്? ഒന്നുമില്ലല്ലോ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ബനാറസിൻ്റെ മോഡലുകൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരിക എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക. സ്ക്രീനിൽ 3 നമ്പർ കാണും കേട്ടോ. 3 നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇത് മറിയില്ലല്ലോ, മറിയില്ല എന്ന് കേട്ടോ. ഓക്കെ, ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകാം, കാരണം അത്രയും കളർ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കാണിച്ചു പോകാം. ഇതൊരു നിങ്ങൾക്കൊരു 3XL 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടണിൽ തന്നെ ബനാറസിയിൽ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, നമ്മൾ ഒരുപാട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോടാണ് ഈ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചോളി, വിട്ടോളി. ഇതാ ഫസ്റ്റ് കളർ കേട്ടോ. ഇതാ ഫസ്റ്റ് കളർ. ഇതിന് കയ്യെല്ലാം സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. കയ്യിന് വർക്ക് വരുന്നുണ്ട്. ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാത്തിനും കയ്യിന് വർക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ പാൻറ് ഇൻക്ലൂഡ് ആണേ, എല്ലാത്തിനും പാൻറ്റും ഉണ്ടാവും. പിന്നെ ഷാള് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഷാള് ഹെവിയാണ്, അറിയാലോ, ഹെവി ഷാളായി വരിക. ഫസ്റ്റത്തെ കളറ്, രണ്ടാമത്തെ കളറ്. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് അടിച്ചാൽ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. സോറി കേട്ടോ, അത് പുതിയതായതുകൊണ്ട് ഇതിൻ്റെ ടാഗ് ഒന്ന് എടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വിട്ടെന്നാൽ മതി. രണ്ടാമത്തെ കളറ് മക്കളെ മിസ് ചെയ്യേണ്ട, അടിപൊളി മോഡലുകളാണ് കേട്ടോ. രണ്ടാമത്തെ കളറിൽ ഷാൾ ഇതാ, ഹെവി ഷാള്. ഓക്കെ, മൂന്നാമത്തെ കളറ് ഒരു ഡാർക്ക് യെല്ലോ. ഒരുപാട് കളറുണ്ട് കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോളി. എന്നിട്ട് ഫസ്റ്റ് കാണുന്നത് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കൂടി 2-3 സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോളി. ഒന്നില്ലാന്നുണ്ടെങ്കിൽ അടുത്ത് എടുക്കാമല്ലോ. പിന്നെ ബനാറസിയാണ്, നല്ല അടിപൊളി മോഡലുകളാണ്.
അപ്പോൾ ഇനി നെക്സ്റ്റ് കളർ, ഞാൻ ഈ കളർ എത്രയെന്ന് പറയുന്നില്ല, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിച്ചാണ്ട് വാട്സപ്പിൽ വിട്ട് തന്നാൽ മതി. 850 പ്രൈസ്. പല ആൾക്കാരും പ്രൈസ് പറയുന്നില്ല പറയുന്നില്ല, വീഡിയോയിൽ കമൻറ്റ് കാണാം. നമ്മൾ പറയാറുണ്ട് കേട്ടോ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടായിരിക്കും. ഇതാ, ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത മോഡലാണ് മക്കളെ. ഇതാ വെറും 850 രൂപയിലാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരിക്കണത്. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ഷാള്. നെക്സ്റ്റ് സോഫ്റ്റ്, അടിപൊളി ഒരു സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അതും വൈറ്റിൽ. ഇതാ സ്കൂളിലൊക്കെ പോണ ടീച്ചേഴ്സിനൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ഓക്കെ, ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് അല്ല, ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ തന്നെ സെയിം 2-3 പ്രിൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് പ്രിൻ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതൊരു ഗ്രീനാണ്. ഈ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഇങ്ങനത്തെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ റെഡ് ആണെങ്കിൽ റെഡ് എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ ഷാളിതാ റെഡ്, അടിപൊളിയായിട്ട് കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇനി അതിൽ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്, അതിൽ തന്നെ കേട്ടോ, നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. റേറ്റ് വരുന്നത് 850 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാ ഒരു ഡാർക്ക് ലാവൻഡർ ടൈപ്പ് അല്ലേ ഇത് തന്നെ. അപ്പോൾ നെക്സ്റ്റ് കളർ കാണിക്കാൻ പോകുന്നത് ഇതാ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്നാൽ മതി. ഒരു ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ. ഓക്കെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ. ഓക്കെ, അടുത്തതൊരു ലൈറ്റ് പിസ്ത. ലൈറ്റ് പിസ്ത എന്ന് പറയാൻ പറ്റൂല, വളരെ ലൈറ്റ് ഒരു കളർ കേട്ടോ. ബനാറസിയിൽ ഒരുപാട് ആൾ ലൈറ്റ് കളർ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളെല്ലാ കളറും മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് എന്ത് ചെയ്താൽ മതി, പറഞ്ഞാൽ മതി. ഇതാ ഉള്ളും പുറം കേട്ടോ. ഇത് പുറമാണ്, ഇതാണ് ഉള്ള്, അല്ല സോറി ഉള്ള് പുറമാണ്, ഉള്ളാണ് കേട്ടോ കാണുന്നത്. ലൈറ്റ് ഒരു പിങ്ക്, അതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഇതാ അടിപൊളി ഷാള്. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന കേട്ടോ.
പുതിയതായതുകൊണ്ടാട്ടോ, എല്ലാത്തിനും ടാഗ് ഉണ്ടാവും പുതിയതായതുകൊണ്ട്. ഇതാ ഒരു മെറൂൺ ടൈപ്പിൽ വരുന്നത്. അതിൻ്റെ ഷാള് ഇതാട്ടോ, ഷാള്. ഇനി അടുത്ത ഇതാ, ഇതൊക്കെ ഭയങ്കര ഹെവിയാണ് കേട്ടോ മോഡൽ. ഇതാ അതിൻ്റെ ഷാള്, ഇതാ ഷാള് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു ഗ്രീന്, നല്ല അടിപൊളി ഒരു ഗ്രീൻ കേട്ടോ. ഗ്രീനിൽ ഗോൾഡ് വർക്ക് വന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഗ്രീൻ വിത്ത് ഗോൾഡ് കളറിൽ. ഇതാ അതിൻ്റെ ഷാള്. ഓക്കെ, ഇനി അടുത്ത ഇതാ ഭംഗിയുള്ളൊരു പിങ്ക്. ഇതാ അടിപൊളി പിങ്ക്. ഇതാ പിങ്ക്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സോഫ്റ്റ് കോട്ടണ്, ബ്ലൂ ബ്ലാക്ക്, അത് ഏതായാലും ഡാർക്ക് ബ്ലൂ ആ തോന്നുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഷാള്. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്ന ലൈറ്റ് റോസ് കേട്ടോ. ഇതിൻ്റെ കുറേ കളർ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എല്ലാ കളറും ഓപ്പൺ ചെയ്ത് കാണിക്കുക എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. കാരണം നിങ്ങൾക്കും തന്നെ എല്ലാം ഓപ്പൺ ചെയ്ത് കണ്ടു കഴിഞ്ഞാലേ കാരണം നിങ്ങൾക്കൊരു സമാധാനം കാണിക്കുന്നത് നമുക്കും തന്നെ. ആരും ഫോട്ടോ ചോദിക്കരുത് കേട്ടോ, കാരണം ഇത്രയും ഇതൊക്കെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസാട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ തന്നെ വൃത്തിക്ക് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഫോട്ടോ ആരും ചോദിക്കരുത്, ചോദിക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ ഇത്രയും ഇത് നമുക്ക് ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ്. നല്ല സൗകര്യം നമുക്കില്ല. മാക്സിമം നമ്മളതാണ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണേ കേട്ടോ. വൈറ്റ് ക്രീമാണ് കേട്ടോ. ക്രീമിൽ ബ്ലാക്ക് ബോർഡറൊക്കെ വന്നിട്ടേ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഈ ലൈറ്റ് റോസ് നമ്മൾ കാണിച്ചതല്ലേ കേട്ടോ, ഒക്കെ കാണിച്ചിട്ടുണ്ട്. പ്രിൻ്റ് വേറെയാണല്ലേ, ലൈറ്റ് റോസ് കാണിച്ചതാണ്, പക്ഷെ അതിൻ്റെ പ്രിൻ്റ് വേറെ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് കാണിച്ചു തരാം. പ്രിൻ്റ് മാറുമ്പോൾ പ്രിൻ്റ് മാറിയത് കണ്ടോളി. അതിൻ്റെ ഷാളും ഉണ്ട് ഇവിടെ. അതേ പ്രിൻ്റിലൊരു ക്രീമും വന്നിട്ടുണ്ട്, നല്ല രസമല്ലേ, അതൊന്ന് കണ്ടോളി. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഷാള് മാത്രം അടിക്കരുത്, ആ ടോപ്പും കൂടി അടിച്ച് കാണിച്ചു തരണേ. ഇതാ ഒരു ക്രീമിൽ എന്താ ഒരു കളറ്, വാഷിങ്ങിൽ പോയിക്കാറല്ലേ. ഇതാ ഇനി ഇതാ ഒരു പിങ്ക് റോസിലെ, ഇതാ റോസ്, അതിൻ്റെ ഷാള് ബനാറസിയിൽ വരുന്ന കിട്ടില്ല ഷാള്. ഇനി വേറൊരു റോസ്, ഇതൊക്കെ വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ വേറൊരു റോസ്. എൻ്റെ ഈ വർക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കണേ, അടിക്കുമ്പോൾ ഇതാ. ഓക്കെ, ഇനിയൊരു ഡാർക്ക് റെഡ്. അപ്പോൾ അത് ഒരുപാടായിട്ടോ, സ്കിപ്പ് ചെയ്യേണ്ടവരൊക്കെ സ്കിപ്പ് ചെയ്തോളിട്ടോ. ഇനി കണ്ടിരിക്കേണ്ടവർ കണ്ട് ഒഴിവിനനുസരിച്ച് നിങ്ങളത് കണ്ടോളി. പിന്നെ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരോടൊരു കാര്യം പറയാനുള്ളതേ, നിങ്ങൾക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ പൈസ പോവുമോ എന്നുള്ളൊക്കെ ഒരു പേടി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പേടിയൊന്നും വേണ്ട. നിങ്ങൾ ഓർഡർ ചെയ്ത് പൈസ ഇട്ടെന്ന് കഴിഞ്ഞാൽ, ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കയ്യിലെത്തുന്നതിന് വരെയുള്ള ഉത്തരവാദിത്വം നമുക്കാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പൈസേൻ്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. പല ആളുകളും പല ഭാഗത്തേക്ക് പൈസ ഇട്ട് കൊടുത്തിട്ട് ഈ നല്ല ഓഫർ കാണുമ്പോൾ 2000 3500 സാധനമൊക്കെ 1000 റുപ്യക്ക് കാണുമ്പോൾ പൈസ കൊണ്ടായിട്ട് കൊടുത്ത് ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് ചെയ്യലുണ്ട്, ഞങ്ങളെ പൈസ കിട്ടുമോ തിരിച്ച് കിട്ടുമോ, അതേമാതിരി പൈസ പോവോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നിങ്ങൾ ഇട്ടുകൊടുത്ത ആൾക്കാരെ പൈസ തിരിച്ചിട്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞാൽ, നിങ്ങൾ മലർവാടിക്ക് നിങ്ങൾക്ക് പൈസ ഇട്ടോ, ആ പൈസൻ്റെ മുതൽ നിങ്ങളെ കയ്യിലെത്തും. അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാഷ് റീഫണ്ട് തരേണ്ട ഉത്തരവാദിത്തം ഫുള്ള് ഞങ്ങൾക്കാണ്. അത് ഞങ്ങൾ തിരിച്ചു തരുക തന്നെ ചെയ്യും കേട്ടോ. നിങ്ങളെ കയ്യിൽ നിങ്ങളെ പ്രൊഡക്റ്റ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കി തരും. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ മറ്റൊരു പേര് നിങ്ങൾക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മലർവാടിയും ചിന്തിച്ചോളി, നിങ്ങളെ പൈസ പോവില്ല. ഓക്കെ, ഇതാ നെക്സ്റ്റ് അടിപൊളി ഒരു പിങ്ക് ഡാർക്ക് ഷെയ്ഡിൽ വന്ന. അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയണത് എന്താണ്, ഒരുപാട് ആൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് വയസ്സായ അമ്മമാരൊക്കെ ഞങ്ങളോട് ചോദിക്കലുണ്ട്, കുട്ടിയെ പൈസ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവോ, ഞങ്ങൾക്ക് ഒരുപാട് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറ്റിയിട്ടുണ്ടാവും, പക്ഷേ ആ പറ്റിയ കൂട്ടത്തിൽ നിങ്ങൾ മലർവാടിനെ കൂട്ടണ്ട. മലർവാടിക്ക് നിങ്ങൾ പൈസ ഇട്ടോ, അത് 100% നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും. നല്ല പിങ്കാട്ടത്, ഇതൊരു എന്താ പറയുക, നല്ല അടിപൊളി ഒരു സിൽക്കി മെറ്റീരിയൽ തന്നെ അടിപൊളി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽ ഇതിൻ്റെ അടിയിൽ വരുന്നുണ്ട്, നല്ല രസമല്ലേ. അപ്പോൾ ഇത്രയും കാണിച്ചു. ഇനി നമുക്ക് ഏതാ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഈ ഓറഞ്ച് കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മളില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഷോപ്പിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഓറഞ്ച് ആർക്കെങ്കിലും ഇനി വേണമെന്നുണ്ടെങ്കിൽ 1-2 പീസും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്. ഇതാ അതിൻ്റെ വർക്ക് കാണുന്നുണ്ടോ? താഴെ കാണുന്നുണ്ടല്ലേ? പാൻറ്റിൻ്റെ ലൈനിങ് ഇവിടെ കാണിച്ചു തരാം. ഇനി ഷാള്, ഈ ഓറഞ്ച് ഒരു പീസോ 2 പീസായിട്ട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിരുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്ക്രീനിൽ കാണുന്ന 3 നമ്പറുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.